السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്നത്. എന്താണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്? നമുക്ക് നോക്കാം. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ഷുസ്സലാം, നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണേ. കണ്ടുമുട്ടിയാൽ, പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണേ, മിണ്ടാതെ പോകരുത്, കണ്ടില്ലെന്ന് നടിക്കരുത്, സലാം പറയണം. നിങ്ങൾ അറിയുന്നവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും സലാം പറയണം. വാത്ഇമുത്താം, അതുപോലെ തന്നെ ഭക്ഷണം ആവശ്യമുള്ള ആളുകൾ, പാവങ്ങൾ, അവർക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. ഞാൻ ഓർത്തുപോകുന്നു മറ്റൊരു ഹദീസിലൂടെ പ്രവാചകൻ പറഞ്ഞത്, മൽ ലൈസ മിന്ന മൻ യശ്ബഉ വജാറുഹു ജായിഉൻ ഫി ജംബിഹി. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവൻ അല്ല. ഇവിടെ അയൽവാസി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അയൽവാസി ഏത് ജാതിയിൽപ്പെട്ടവനായാലും ശരി, ഏത് മതത്തിൽപ്പെട്ടവനായാലും ശരി, ഇനി ഒരു ജാതിയും മതത്തിൽപ്പെട്ടവൻ അല്ലെങ്കിലും ശരി, അവൻ മനുഷ്യനാണോ അവൻ നിന്റെ അയൽവാസിയാണ്. അവൻ മനുഷ്യനാണോ അവൻ നിന്റെ അയൽവാസിയാണ്. ആ അയൽവാസിയോട് നിനക്ക് ചില കടമകളുണ്ട്. അവനെ നീ ബഹുമാനിക്കണം, അവനെ നീ സ്നേഹിക്കണം, അവനെ നീ പരിഗണിക്കണം. ഇങ്ങനെ നമ്മൾ പ്രവാചകന്റെ അധ്യാപനങ്ങൾ സ്വജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ സഹോദരന്മാരെ, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ വർഗീയത ഉണ്ടാവുക? വർഗീയതയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല. അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. നമ്മൾ മുസ്ലിങ്ങളായ നമ്മളതിന് മുന്നിട്ടിറങ്ങണം. ഈ രാജ്യത്ത് വർഗീയത ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. പരസ്പരം ബഹുമാനിക്കണം, സ്നേഹിക്കണം, ആരെയും വെറുക്കരുത്, ആരെയും വെറുപ്പിക്കരുത് സഹോദരന്മാരെ, ആരോടും അക്രമം ചെയ്യരുത്, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ശരി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കൊടുക്കണം കേട്ടോ. ഭക്ഷണം ആവശ്യമുള്ള ആളുകൾക്ക്, ഭക്ഷണം കിട്ടാത്ത ആളുകൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. അവൻ ഏത് ജാതിയിൽ മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി. വസിലുൽ അർഹാം, അതുപോലെ തന്നെ നിങ്ങൾ കുടുംബ ബന്ധം പാലിക്കണേ. കുടുംബ ബന്ധം പാലിക്കണം. ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം കണ്ടാൽ മിണ്ടുന്നില്ല, തെറ്റാണ്, ഒരിക്കലും ചെയ്യരുതേ. അതുപോലെ തന്നെ ബാപ്പയും മക്കളും, അല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങളും, അല്ലെങ്കിൽ ആരായിരുന്നാലും ശരി, സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾ മിണ്ടാതിരിക്കുക ഒരിക്കലും പാടില്ല. ഇനി കുടുംബത്തിൽപ്പെട്ട അല്ലാത്ത ആളുകൾ മിണ്ടാതിരിക്കാൻ പാടില്ല. 3 ദിവസത്തിൽ അധികം ഒരാളുമായിട്ട് മിണ്ടാതിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പൊ എന്ത് ചെയ്യണം? സ്വാഭാവികമാണ്, നമ്മൾ പരസ്പരം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നാം അവരോട് മാപ്പ് ചോദിക്കണം. ഇല്ലെങ്കിൽ നാം മരിച്ചെന്നാൽ വിചാരണ ചെയ്യപ്പെടും, മറുപടി പറയേണ്ടി വരും അള്ളാഹുവിനോട്. അപ്പൊ വസുലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം പാലിക്കുക. വസല്ലു വന്നാസുനിയാം, എല്ലാവരും ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിന്ന് രണ്ടരക്ക സുന്നത്ത് നമസ്കരിക്കുക. തദ്ഖുലുൽ ജന്നത ബിസ്സലാം, എങ്കിൽ നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി ശാന്തിയോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഏതാനും മാർഗങ്ങൾ ആണ് പ്രവാചകൻ ഇവിടെ വരച്ചു കാട്ടിയിരിക്കുന്നത്. ഇത് മാത്രമാണ് മാർഗം എന്ന് മനസ്സിലാക്കരുത്. ഇത് ഏതാനും മാർഗങ്ങൾ എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോ എന്ത് ചെയ്യുക? പ്രവാചകന്റെ അധ്യാപനങ്ങൾ നാം ശിരസാ വഹിക്കുക. പ്രവാചകൻ എങ്ങനെയാണോ നമ്മെ ജീവിക്കാൻ പറഞ്ഞിട്ടുള്ളത് ആ രീതിയിൽ ജീവിക്കുക. എങ്കിൽ ഈ രാജ്യത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകും. പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ നാം പിന്നെ ബഹുദൂരം മുന്നോട്ട് പോകുമ്പോഴാണ്, പിന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇവിടെ ഈ രാജ്യത്ത് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് സഹോദരന്മാരെ, നാം പ്രവാചകന്റെ അധ്യാപനങ്ങൾ ശിരസാവഹിച്ചുകൊണ്ട് അവിടുത്തെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മെ അതിന് തുണക്കട്ടെ, തൗഫീക്ക് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.